അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ ഗാസയിൽ മാനുഷിക നിയമങ്ങൾ ലംഘിക്കാൻ ഉപയോഗിക്കില്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇസ്രയേൽ രേഖാമൂലമുള്ള ഉറപ്പ് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഒരു യു എസ് ഉദ്യോഗസ്ഥൻ ബുധനാഴ്ച പറഞ്ഞു. രേഖാമൂലമുള്ള ഉറപ്പ് സമർപ്പിക്കാൻ ഇസ്രയേലിന് ഞായറാഴ്ച വരെ സമയമുണ്ടായിരുന്നു. ഇസ്രയേലിന്റെ ഉറപ്പുകൾ വിശ്വസനീയമാണോ എന്ന് മെയ് ആദ്യത്തോടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വിലയിരുത്തുകയും യു എസ് കോൺഗ്രസിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറ് പേരെ hamas കൊലപ്പെടുത്തിയത് മുതൽ ഗാസയിൽ hamas ഉമായി ഇസ്രയേൽ സൈന്യം പോരാടുകയാണ്. സംഘർഷത്തിൽ മുപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ കണക്കാക്കുന്നുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ മാസം ഒരു പുതിയ യു എസ് ദേശീയ സുരക്ഷാ മെമ്മോറാണ്ടം പുറത്തിറക്കിയിരുന്നു. അത് യു എസ് ആയുധങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളെ അന്താരാഷ്ട്ര നിയമത്തിൽ ഉറച്ചു നിൽക്കാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനിടെ ഖത്തറിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയില്ലെന്ന് hamas പറഞ്ഞു. സൈനിക പരാജയം മറച്ചുപിടിക്കാനാണ് സിവിലിയൻ സമൂഹത്തിനും കേന്ദ്രങ്ങൾക്കുമെതിരെ ഇസ്രയേൽ ക്രൂരമായ ആക്രമണം തുടരുന്നത് എന്നും hamas കുറ്റപ്പെടുത്തി. റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണത്തിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. സഹായം തടയുന്നത് യുദ്ധക്കുറ്റമാണെന്ന് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അടുത്ത ദിവസം ഇസ്രയേലിലെത്തും. മൂന്ന് ദിവസങ്ങളിലായി ഖത്തറിൽ തുടരുന്ന ചർച്ചയോട് നിഷേധാത്മക നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത് എന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. സമഗ്ര പ്രശ്ന പരിഹാര ഫോർമുലയാണ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുമ്പാകെ തങ്ങൾ സമർപ്പിച്ചതെന്നും എന്നാൽ അനാവശ്യ കടുംപിടുത്തത്തിലൂടെ വെടിനിർത്തൽ സാധ്യത ഇല്ലാതാക്കുകയാണ് ഇസ്രയേലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം പിന്മാറുക, പുറന്തള്ളിയവരെ തിരിച്ചെത്തിക്കാൻ അനുവദിക്കുക എന്നീ ന്യായമായ ആവശ്യങ്ങളാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്നും hamas വിശദീകരിച്ചു. സൈനിക പരാജയത്തിന് മറയിടാനാണ് അൽഷിഫ ആശുപത്രിക്കെതിരായ നടപടിയും വടക്കൻ ഗാസയ്ക്ക് സഹായം നിഷേധിക്കുന്നതെന്നുമാണ് hamas ഇന്റെ കുറ്റപ്പെടുത്തൽ. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം hamas ഇനെ അമർച്ച ചെയ്യുന്നതിൽ നിർണായകമാണെന്നും ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെ ബോധ്യപ്പെടുത്തിയെന്നും നെതന്യാഹു പറഞ്ഞു. അൽഷിഫ ആശുപത്രിയിൽ മൂന്നാം നാളിലും തുടർന്ന ആക്രമണത്തിലൂടെ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. സമീപത്തെ പല താമസ കെട്ടിടങ്ങളും ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. ആശുപത്രിയിൽ അകപ്പെട്ടവർക്ക് ഇസ്രയേൽ ഭക്ഷണം പോലും നിഷേധിക്കുകയാണ്. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യസഹായത്തിന് ഏർപ്പെടുത്തിയ ഇസ്രയേൽ വിലക്ക് തുടരുകയുമാണ്. കഴിഞ്ഞ ഒരാഴ്ച മാത്രം ഭക്ഷ്യവിതരണത്തിലും മറ്റും ഏർപ്പെട്ട നൂറിലേറെ ജീവനക്കാരെയാണ് ഇസ്രയേൽ സേന വധിച്ചതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നായി. ജനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപം കാറിൽ സഞ്ചരിച്ച മൂന്ന് യുവാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒത്തുചേർന്നവർക്ക് നേരെയും വെടിവെപ്പുണ്ടായി. ഗാസയിൽ സഹായം എത്തിക്കുന്നതുപോലെ ഇസ്രയേൽ മുടക്കുന്നത് യുദ്ധക്കുറ്റമാണെന്ന് യു എൻ കുറ്റപ്പെടുത്തി. ലക്ഷങ്ങൾ ഏറ്റവും കടുത്ത പട്ടിണിയാണ് അനുഭവിക്കുന്നത് എന്നും യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കർ ടർക്ക് പറഞ്ഞു. ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തിയ കാനഡയുടെ തീരുമാനത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ അഭിനന്ദിക്കുകയും ചെയ്തു. News desk Keralakaumudi.